അപ്പൊ ഇന്ന് പത്രവാർത്തകളൊക്കെ വളരെ വിശദമായി പറഞ്ഞുതരാൻ VS Sanoj ഉണ്ട് എനിക്കിപ്പം. VS Sanoj, good morning.
Sethu, good morning.
Okay, അപ്പം പത്രവിശേഷങ്ങളിൽ തുടങ്ങാം.
അതെ, തീർച്ചയായിട്ടും. പത്രവിശേഷം, അതായത് നമുക്ക് ഇന്നലെ നമ്മൾ കണ്ടതാണ് ഏറ്റവും വേദനിപ്പിച്ച ഒരു കാര്യം. അതായത് ദുബായിലെ എയർ ഷോയിൽ തേജസ് യുദ്ധവിമാനം തകർന്ന മരിച്ച അല്ലെങ്കിൽ ആ സംഭവം, അതിൻ്റെ വീഡിയോ നമ്മൾ വാർത്തയായി കണ്ടതാണ്. ആ വാർത്തയിൽ അല്ലെങ്കിൽ ആ സംഭവത്തിൽ മരിച്ച ആ വൈമാനികൻ്റെ സംസ്കാര ചടങ്ങിൻ്റെ ചിത്രം ഇന്ന് ഒന്നാം പേജിൽ മിക്ക പത്രങ്ങളും നൽകിയിരിക്കുന്നു. അത് വേദനിപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ നൊമ്പരപ്പെടുത്തുന്ന ഒരു ചിത്രമാണ്. ആ ചിത്രം ഇന്ന് മലയാള മനോരമയും ഒപ്പം മാതൃഭൂമിയും മാധ്യമവും അടക്കം എല്ലാ പ്രധാനപ്പെട്ട പത്രങ്ങളും ഇന്ന് നൽകിയിരിക്കുന്നു. യാത്രാമൊഴി എന്ന് പറഞ്ഞുകൊണ്ട് ദുബായ് എയർ ഷോയിൽ തേജസ് യുദ്ധവിമാനം തകർന്നു മരിച്ച വ്യോമസേന പൈലറ്റ് വിംഗ് കമാൻഡർ നമാം സ്യാലിൻ്റെ സംസ്കാര ചടങ്ങിനെത്തുന്ന വ്യോമസേന ഓഫീസറായ ഭാര്യ അഫ്ഷാനും മകൾ ആര്യയും എന്നാണ്. ഇത് വിട തേജസേ വിട എന്ന് പറഞ്ഞുകൊണ്ട്, വീര തേജസേ വിട എന്ന് പറഞ്ഞുകൊണ്ട് മാതൃഭൂമി ഒന്നാം പേജിൽ വലിയ പ്രാധാന്യത്തിൽ നൽകിയിരിക്കുന്നു. ഒപ്പം മാധ്യമം തേജസ് ആയിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇതേ ചിത്രം, ആ കൊച്ച് അല്ലെങ്കിൽ ആ കുട്ടി വിതുമ്പുന്ന ചിത്രം സഹിതം ഒന്നാം പേജിൽ നൽകിയിരിക്കുന്നു. ഞാൻ ആ ചിത്രത്തിൽ നിന്ന് മറ്റ് വാർത്തകളിലേക്ക് വരാം. ഒന്നാം പേജുകളിൽ ഇന്ന് പലതരത്തിലുള്ള വാർത്തകൾ പ്രധാനപ്പെട്ട കാര്യമായി ഇടം പിടിച്ച ദിവസമാണ്. കാരണം ഈ ശബരിമല വിവാദം മാത്രമല്ല, മറ്റൊരുപാട് വിഷയങ്ങൾ, വിവിധ സംഭവങ്ങൾ രാജ്യത്തെ ബാധിക്കുന്നതുമൊപ്പം Kerala ത്തെ വളരെ പ്രധാനപ്പെട്ട നിരവധി വാർത്തകളുള്ള ദിവസമാണ്. അപ്പോൾ മനോരമയുടെ പ്രധാനപ്പെട്ട വാർത്ത അല്ലെങ്കിൽ തലക്കെട്ടെന്ന് പറയുന്നത് ഗുണനിലവാരമില്ലാത്ത മരുന്നുകൾ പിടിച്ചെടുത്ത വാർത്തയാണ്. അത് പിടിച്ചെടുത്തത് ഈ ഗുണനിലവാരമില്ലാത്ത മരുന്നുകൾ 5.2 കോടിയുടെ മരുന്ന് പിടിച്ചെടുത്തു എന്നുള്ള വാർത്തയാണ്. വാങ്ങുന്നതെല്ലാം മരുന്നല്ല എന്നാണ് അതിൻ്റെ തലക്കെട്ട് തന്നെ. വളരെ കൗതുകമുള്ളൊരു തലക്കെട്ടാണ്. പിടിച്ചത് 5 ജില്ലകളിൽ നിന്ന്, മറ്റ് ജില്ലകളിലെ കണക്ക് ലഭ്യമല്ല, സർക്കാർ മരുന്നിലും നിലവാരമില്ലാത്തതുണ്ട് എന്നുള്ള വിവരാവകാശ മറുപടി പുറത്ത് ആ മരുന്നുകളുടെ വിവരങ്ങൾ ഒപ്പം അതിൻ്റെ പേര് സഹിതം നൽകിയിരിക്കുന്നു. 2 വർഷത്തിനിടെ സംസ്ഥാനത്തെ 5 ജില്ലകളിൽ ഡ്രഗ് കൺട്രോൾ വിഭാഗം നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയത് 5.2 കോടി രൂപ വില വരുന്ന ഗുണനിലവാരമില്ലാത്ത മരുന്നുകൾ എന്ന് അതിൽ പറഞ്ഞിരിക്കുന്നു. അത് വളരെ പ്രധാനപ്പെട്ട വാർത്ത. ഒപ്പം പ്രേക്ഷകരെ സംബന്ധിച്ചും വായനക്കാരെ സംബന്ധിച്ചും ഒക്കെ വലിയ ആശങ്ക ഉളവാക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അതേതായാലും തിരുവനന്തപുരത്ത് നിന്ന് AS ഉല്ലാസിൻ്റെ വളരെ പ്രധാനപ്പെട്ട വാർത്തയെ തന്നെ അവർ നൽകിയിട്ടുണ്ട്. ഇതാണ് ഒന്നാം പേജിൽ മലയാള മനോരമ ഏറ്റവും കാര്യമായി പ്ലേസ് ചെയ്തൊരു വാർത്ത എന്ന് പറയുന്നത്. മാതൃഭൂമിയിലേക്ക് വന്നാൽ അതിൽ പല വാർത്തകളുള്ള ഒരു ദിവസമാണ്. തലക്കെട്ടിൽ പല രീതിയിലുള്ള തലക്കെട്ടുകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് വാർത്തകൾ ഒന്നാം പേജിലുള്ളത്. ഒന്ന്, ഈ ജനിതക മാറ്റം വരുത്തിയ നെല്ലിനങ്ങൾ, അത് ശാസ്ത്രജ്ഞർക്ക് മാധ്യമ വിലക്കുണ്ട്. അതായത് ജനിതകമാറ്റം വരുത്തിയ 2 നെല്ലിനങ്ങളെ ചൊല്ലിയുണ്ടായ വിവാദത്തിൽ അഭിപ്രായ വിലക്ക് ഏർപ്പെടുത്താൻ Indian Council of Agricultural Research എന്ന് ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു താക്കീത്, വാണിംഗ് നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ കാര്യം. അതുപോലെ ഈ മോശം ഭക്ഷണം പിടികൂടിയാൽ ആരെയും അറിയിക്കരുതെന്നുള്ള ആരോഗ്യവകുപ്പിൻ്റെ Kerala ത്തിലെ ഒരു വാർത്തയെ കൂടെ ക്ലബ് ചെയ്തുകൊണ്ടുള്ള, ന്യൂഡൽഹിയിലെയും തൊടുപുഴയിലെയും വാർത്തയെ ക്ലബ് ചെയ്തുകൊണ്ട് മിണ്ടരുത് എന്ന തലക്കെട്ടിൽ അവർ ഒന്നാം പേജിൽ നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇതാണ് ഒരു വളരെ പ്രധാനപ്പെട്ട ഒന്നാം പേജ് വാർത്ത എന്ന് പറയുന്നത്. മറ്റൊരു വാർത്തയുണ്ട് ഒന്നാം പേജിൽ, അതിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പ് മറ്റു ചില വാർത്തകളിലേക്ക് കൂടെ മലയാള മനോരമയിൽ പോകേണ്ടതുണ്ട്. കാരണം അത് നമുക്കറിയാവുന്നതുപോലെ ഇന്ന് ജസ്റ്റിസ് സൂര്യകാന്ത് ഇന്ത്യയുടെ 53ാമത് ചീഫ് ജസ്റ്റിസായി അദ്ദേഹം ചുമതലയേൽക്കുകയാണ്. അപ്പം നീതിക്ക് കാവലാൾ എന്ന് പറഞ്ഞുകൊണ്ട് മലയാള മനോരമ 7-ാം പേജിൽ അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു പ്രൊഫൈൽ സ്റ്റോറി, ബെഞ്ചില്ലാത്ത ക്ലാസ് മുറിയിൽ നിലത്തിരുന്ന് പഠിച്ചുയർന്ന സൂര്യകാന്തിനി ഇന്ത്യയിലെ ഏറ്റവും ശക്തമായ ബെഞ്ചിൻ്റെ നാഥൻ എന്നാണ്. ആ ഇൻട്രോയിൽ ആ പ്രാധാന്യമുണ്ട്. കാരണം ബെഞ്ച് ഇല്ലാത്ത ക്ലാസ് മുറിയിൽ എന്ന പ്രയോഗവും ഒപ്പം അദ്ദേഹം സുപ്രീം കോടതിയുടെ തലപ്പത്തേക്ക്, പരമോന്നത നീതിപീഠത്തിൻ്റെ തലപ്പത്തേക്ക് അതുപോലൊരു വ്യക്തി, വളരെ സാധാരണമായൊരു കുടുംബത്തിൽ നിന്ന് വന്ന ഒരാൾ കയറി വരുന്നു എന്നുള്ളതാണ്. ഈ അവിടെ ആ കാലഘട്ടത്തിൽ അവിടെ പഠിച്ചിരുന്ന കാലഘട്ടത്തിൽ ഈ ഇംഗ്ലീഷ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള കൂടുതൽ മീഡിയമുള്ള സ്കൂളുകൾ പോലും ഉണ്ടായിരുന്നില്ല എന്നാണ് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുള്ളത്. ഇത് ഈ അദ്ദേഹത്തിൻ്റെ ഈ പ്രൊഫൈലുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഈ ജീവിതത്തെക്കുറിച്ച് നേരത്തെ തന്നെ ഇംഗ്ലീഷ് മാധ്യമങ്ങൾ നൽകിയിട്ടുള്ളതാണ്. സ്പോർട്സ് പേജിൽ മനോരമ രണ്ടാം ടെസ്റ്റിൻ്റെ ഒന്നാം ഇന്നിങ്സിലെ ദക്ഷിണാഫ്രിക്ക 489, ഒപ്പം അവസാന വിക്കറ്റ് നേടിയത് 243 റൺസ്, റൺമല കയറ്റം എന്നാണ് തലക്കെട്ട്. അത് ഗുവാഹത്തിയിൽ നിന്നുള്ള വാർത്ത. ഒപ്പം മുത്തുസ്വാമിയുടെ പ്രകടനം, അതായത് സെഞ്ചുറി നേടിയ സേനുരാൻ മുത്തുസ്വാമിയെ അഭിനന്ദിക്കുന്ന മാർക്കോ യാൻസൺ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ വാർത്തയ്ക്കും പ്രാധാന്യം നൽകിയിരിക്കുന്നു. ഒപ്പം ഏകദിനത്തിൽ KL Rahul നയിക്കും എന്നുള്ളൊരു വാർത്തയും നൽകിയിട്ടുണ്ട്. മാതൃഭൂമിയുടെ തലക്കെട്ട് അല്ലെങ്കിൽ പ്രധാനപ്പെട്ട വാർത്ത, ഞാൻ ആ വാർത്ത ഒരു വലിയ രീതിയിലുള്ളൊരു വാർത്തയല്ല, പക്ഷേ അതേസമയം സർക്കാരിൻ്റെ ഒരു തീരുമാനമാണ്. അത് സ്കൂളുകളിൽ കലാകായിക പഠനം നിർബന്ധമാക്കി, പീരീഡ് കൈമാറ്റം പാടില്ല, കല പഠിക്കണം കളിയും എന്ന് പറഞ്ഞുകൊണ്ടാണ് മാതൃഭൂമി അത് നൽകിയിരിക്കുന്നത്. ഒപ്പം മൂന്നാം പേജിൽ മറ്റൊരു വാർത്തയുണ്ട്. അത് ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ കലാസൃഷ്ടികൾക്ക് ഒരു മ്യൂസിയം വരുന്നു എന്നൊരു വാർത്ത ഇന്ന് മാതൃഭൂമി നൽകിയിരിക്കുന്നു. ഒപ്പം മറ്റ് വാർത്തകളിലേക്ക് വന്നാൽ, ഒന്ന്, സർക്കാരിൽ നിന്ന് സമ്മർദ്ദം ഉണ്ടായിട്ടില്ല എന്നുള്ള ചീഫ് ജസ്റ്റിസ് BR ഗവായിയുടെ പ്രസ്താവന, അല്ലെങ്കിൽ അദ്ദേഹം ഇതുവരെ ഇപ്പം ചീഫ് ജസ്റ്റിസ് ആയിരുന്ന സമയത്ത് ചില വിവാദങ്ങളിൽ അടക്കം പെട്ടുപോയ, അല്ലെങ്കിൽ ചില വിവാദങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് വലിയ രീതിയിലുള്ള വിമർശനം ഒരു ചില വിഭാഗം ആളുകൾ ഉന്നയിക്കുകയും ചില തീവ്ര നിലപാടുള്ള ആളുകൾ ഉന്നയിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഏതായാലും അക്കാര്യത്തിൽ സർക്കാരിൽ നിന്ന് നേരിട്ട് സമ്മർദ്ദമൊന്നും ഉണ്ടായിട്ടില്ല. ചില ബെഞ്ചുകളിൽ ചില അഭിഭാഷകരോട് അല്ലെങ്കിൽ ചില ജസ്റ്റിസുമാരോട് വിയോജിക്കേണ്ടി വന്നിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഒപ്പം സ്പോർട്സിൽ മുത്ത്, ഞാൻ നേരത്തെ പറഞ്ഞ സെനുരാൻ മുത്തുസ്വാമിയുടെ സെഞ്ചുറിയെ മുത്താണ് എന്നാണ് മാതൃഭൂമി വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഹിന്ദു പത്രം ഇന്ന് അത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ പ്രധാനപ്പെട്ട ഒരു വാർത്തയായിട്ട് ഉയർന്നു വന്നതാണ്. അതായത് ചണ്ഡീഗഡിൻ്റെ കാര്യത്തിൽ, ചണ്ഡീഗഡിൻ്റെ അധികാരം സംബന്ധിച്ച് അല്ലെങ്കിൽ അവിടെ ഈ യൂണിയൻ ടെറിട്ടറി ഇത് ഇക്കാര്യത്തിൽ ഗവൺമെൻറ് ഒരു ബിൽ കൊണ്ടുവരാൻ പോകുന്ന കാര്യത്തിൽ ഒരു വലിയ പ്രശ്നം നടക്കുന്നു. കേന്ദ്ര സർക്കാർ അങ്ങനെ ഒരു നീക്കം നടക്കുന്നു. പക്ഷേ ഇപ്പോൾ അതൊരു വലിയ രാഷ്ട്രീയ വിവാദമാകുന്നു. AAPയും കോൺഗ്രസും അടക്കം അതിനെതിരെ രംഗത്ത് വരുന്നു. കാരണം ഹരിയാനയുടെയും പഞ്ചാബിൻ്റെയും തലസ്ഥാനമാണ് ചണ്ഡീഗഡ്. രണ്ട് സംസ്ഥാനങ്ങൾക്കും ഒരു തലസ്ഥാനം എന്ന രീതിയിലാണ് അതിൻ്റെ സിറ്റിയുടെ നിയന്ത്രണം യൂണിയൻ ടെറിട്ടറി എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഈ കാര്യത്തിൽ ഒരു അമെൻമെൻറ്റ് കൊണ്ടുവരാനുള്ള ഒരു നീക്കം നടത്തി അതിൽ കേന്ദ്രഭരണം കൊണ്ടുവരുന്നതിൽ അല്ലെങ്കിൽ ഗവർണറുടെ പ്രത്യേക അധികാരങ്ങൾ ഉപയോഗിക്കുന്നൊരു മേഖല എന്ന രീതിയിലേക്ക് കൊണ്ടുവരുന്നതിൽ പക്ഷേ അതിൽ വലിയ രീതിയിലുള്ളൊരു വിമർശനം ഉണ്ടായിരിക്കുന്നു. പക്ഷേ അതുകൊണ്ട് തന്നെ no plan to bring bill on Chandigarh says centre എന്ന് പറഞ്ഞിരിക്കുന്നു. തൽക്കാലം അങ്ങനെ ഒരു നീക്കം നടത്തുന്നില്ല, അല്ലെങ്കിൽ നടത്തുന്ന കാര്യം സംബന്ധിച്ച് സർക്കാർ ഈ കാര്യം നിഷേധിച്ചിരിക്കുന്നു. ജോഹന്നാസ്ബർഗിലെ നമ്മുടെ G20 സമ്മിറ്റിൻ്റെ വാർത്ത ഇന്ന് ഇന്ത്യൻ എക്സ്പ്രസ്സിലെ പ്രധാനപ്പെട്ട വാർത്തയാണ്. അതിൽ ഈ വിവിധ വിഷയങ്ങളിൽ പ്രത്യേകിച്ച് പുതിയ കാലത്തെ സാങ്കേതികവിദ്യ അടക്കമുള്ള കാര്യങ്ങളിൽ കൃത്യമായി ഒരു ചട്ടം അല്ലെങ്കിൽ കൃത്യമായി അതിനൊരു രീതി വേണം. അത് AIയുടെയൊക്കെ കാര്യത്തിലുള്ള ഈ സാങ്കേതികവിദ്യയെ ദുരുപയോഗം ചെയ്യുന്ന കാര്യത്തിൽ ചില ആശങ്കകൾ നരേന്ദ്രമോദി അടക്കം പങ്കുവച്ചിരിക്കുന്നു എന്നുള്ള വാർത്ത ഇന്ത്യൻ എക്സ്പ്രസ് നൽകിയിരിക്കുന്നു. മാത്രമല്ല, മറ്റൊന്ന്, ഈ ദക്ഷിണാഫ്രിക്ക അടങ്ങുന്ന രാജ്യങ്ങളുടെ ദക്ഷിണാഫ്രിക്കയും ബ്രസീലും ഇന്ത്യയും അടങ്ങുന്ന രാജ്യങ്ങളുടെ പ്രത്യേക യോഗവും അവർ ചേർന്നിരുന്നു. മറ്റൊന്ന്, ഓസ്ട്രേലിയയുമായി അടക്കം സാങ്കേതികവിദ്യ കരാറുകൾ സംബന്ധിച്ച വാർത്ത കഴിഞ്ഞ ദിവസം വന്നിരുന്നു. നരേന്ദ്രമോദി ആ കരാറുകൾ സംബന്ധിച്ച് ചർച്ച നടത്തി എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ ഉണ്ടായിരുന്നു. മറ്റ് പത്രങ്ങളിലേക്ക് പോയാൽ എന്ന് മാധ്യമത്തിൽ SIR-ഉമായി ബന്ധപ്പെട്ടൊരു വളരെ പ്രധാനപ്പെട്ട വാർത്തയുണ്ട്. SIR-ൽ കുരുങ്ങി ബംഗ്ലാദേശി അഭയാർത്ഥികൾ ദാരിദ്ര്യം കാരണം തൊഴിൽ തേടിയെത്തിയവർ ജയിൽവാസം പേടിച്ച് മടങ്ങുന്നു. 6 ദിവസത്തിനുള്ളിൽ ബംഗ്ലാദേശിലേക്ക് മടങ്ങിയത് 1200 പേരെന്ന് ഉദ്യോഗസ്ഥർ. ഇത് 7-ാം പേജിൽ മാധ്യമം നൽകിയിരിക്കുന്നു. ഒപ്പം ഈ അക്ബറും ടിപ്പുവും മഹാനാണോ പാഠപുസ്തകത്തെ ചൊല്ലി വീണ്ടും തർക്കം പോർമുഖം, ഇടുങ്ങിയ രാഷ്ട്രീയ താല്പര്യമെന്ന് കോൺഗ്രസ്, കൂടുതൽ മാറ്റം വരുത്തുമെന്ന് RSS എന്ന് പറഞ്ഞുകൊണ്ടൊരു വാർത്തയുണ്ട്. ടിപ്പുവിനെ കടലിലെറിയണമെന്ന് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞ വാർത്തയും നൽകിയിരിക്കുന്നു. കാരണം മഹാനായ അക്ബർ എന്ന് പാഠപുസ്തകങ്ങളിൽ പറയുന്നത് ആ പ്രയോഗം നമുക്ക് ആവശ്യമുണ്ടോ എന്ന് അദ്ദേഹം ചോദിച്ചു എന്നാണ് പറയുന്നത്. ഏതായാലും RSS ഏതായാലും അക്കാര്യത്തിൽ എതിർപ്പിലാണ്. ദേശാഭിമാനിയിൽ മുഖ്യമന്ത്രി പോരിൽ വലഞ്ഞ് കോൺഗ്രസ് എന്ന് പറഞ്ഞു. സിദ്ധാരാമയ്യയും ശിവകുമാർ തർക്കം കൈവിട്ടെന്ന് പറഞ്ഞു. കർണാടകയിലെ രാഷ്ട്രീയ വിവാദം ദേശാഭിമാനിയുടെ ഒന്നാം പേജ് വാർത്തയാണ്. കൗമുദിയെ സംബന്ധിച്ചിടത്തോളം സ്വർണ്ണക്കൊള്ള തന്നെയാണ്. അതിൽ സ്വർണ്ണക്കൊള്ളയിൽ വിദേശ ബന്ധം എന്ന് പറഞ്ഞുകൊണ്ടാണ് Padmakumar ഇനും വാസുവിൻ്റെയും വിദേശയാത്രകളിൽ അന്വേഷണം എന്നുള്ള വാർത്ത ഉണ്ട്. ഇന്നലെ നമ്മൾ നൽകിയ ഒരു ബ്രേക്കിംഗ് വാർത്തയുണ്ടായിരുന്നു, നടൻ ജയറാമിനെ സാക്ഷിയാക്കും സ്വർണ്ണക്കൊള്ള കേസിൽ എന്നുള്ളത്. അത് ഇന്ന് സിറാജിൻ്റെ ഒന്നാം പേജിലെ പ്രധാനപ്പെട്ട വാർത്തയാണ്. മറ്റൊരു ഇതൊന്നുമല്ലാത്തൊരു വാർത്ത കൂടിയുണ്ട്. അത് മംഗളത്തിലാണ്. പഴയ കൈവെട്ട് കേസ്, അതിൽ പോപ്പുലർ ഫ്രണ്ടിനെ കുറിച്ചുള്ള അല്ലെങ്കിൽ ഈ ആ പ്രധാന പ്രതി വൻ ഗൂഢാലോചനയിൽ ഒരുപാട് കാലം കഴിഞ്ഞതിൽ അവർ നടത്തിയിട്ടുള്ള ബാക്കപ്പിനെ കുറിച്ച് കൂടുതൽ അന്വേഷിക്കാൻ NIA വരുന്നു എന്നുള്ള ഒരു വാർത്തയാണ്. ഏതായാലും ശബരിമല തന്നെയാണെന്ന് ജന്മഭൂമി. ആരോപണ വിധേയർ വീണ്ടും താക്കോൽ സ്ഥാനത്തുണ്ട്. കാരണം പുതിയ അധ്യക്ഷൻ വന്നിട്ടും അവിടെ പ്രൈവറ്റ് സെക്രട്ടറി ആക്കിയിട്ടുള്ളത് ആരോപണ വിധേയനായ ഉദ്യോഗസ്ഥനെയാണെന്ന് അവർ പറയുന്നു. ഒപ്പം ഈ പാലത്തായി കേസിൽ ഒരു CPM നേതാവിൻ്റെ തുറന്നു പറച്ചിൽ, പ്രതിഷേധം ഹിന്ദു ആയതിനാൽ മദ്രസ പീഡന കേസുകൾ ഒതുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ ഒരു രാഷ്ട്രീയ വിവാദം ഇപ്പോൾ ഒരു പ്രസ്താവനയെ ഉപയോഗിച്ചുകൊണ്ടുള്ളൊരു വിവാദമുണ്ട്. അത് ജന്മഭൂമി അവരുടെ പെർസ്പെക്റ്റീവിൽ പ്രത്യേക രീതിയിൽ അവതരിപ്പിച്ചിരിക്കുന്നു. ഒറ്റ വാർത്ത കൂടെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. കാരണം ടൈറ്റാനിക്കിൻ്റെ വാച്ചിൻ്റെ വില 20 കോടി എന്ന് പറഞ്ഞുകൊണ്ട് ലേലം ചെയ്ത വാർത്ത ഇന്ന് ഒന്നാം പേജിൽ മാതൃഭൂമി നൽകിയിട്ടുണ്ട്. അതൊരു കൗതുക വാർത്തയാണ്. മറ്റൊന്ന്, കൗമുദിയിൽ കൊച്ചി ബിനാലെ തുടങ്ങുന്ന വാർത്തയും അതിൻ്റെ ആ വിശദാംശങ്ങൾ, ആ ബിനാലെയെക്കുറിച്ചുള്ള വിശദാംശങ്ങളും ഇന്ന് കൗമുദിയും നൽകിയിട്ടുണ്ട്. ധാരാളം വ്യത്യസ്തമായ വാർത്തകൾ ഉള്ള ദിവസമൊപ്പം മറ്റ് കുറച്ച് സാംസ്കാരികമായ മറ്റ് വാർത്തകൾ കൂടെയുള്ള ദിവസം കൂടിയാണ് പലതരത്തിൽ. ഏതായാലും കാലാവസ്ഥ കുറച്ച് മഴയൊക്കെ ഉള്ള ദിവസമാണ്. ഒപ്പം തെരഞ്ഞെടുപ്പ് പ്രചരണം ഇന്ന് ഈ പറഞ്ഞ പോലെ അതിൻ്റെ കൃത്യമായൊരു പിക്ചർ തെളിയുകയും അത് വലിയ രീതിയിലേക്ക് ഒരു പ്രചരണത്തിലേക്ക് പോവുകയും ചെയ്യുന്ന ദിവസം കൂടിയാണ്. പുതിയ ചീഫ് ജസ്റ്റിസും വരും. അപ്പോൾ എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി ശുഭദിനം ആശംസിക്കുന്നു. സേതു.